നമ്മളിന്ന് Italy യിലെ മിലാനിൽ ലാൻഡ് ചെയ്തു കേട്ടോ. മിലാനിൽ ഞാനൊരു ഹോസ്റ്റൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോസ്റ്റലിൻ്റെ എൻട്രി പോയിന്റാണ് ഇത്. ഹോസ്റ്റലിൽ വന്ന് ചെക്ക് ഇൻ ചെയ്തു. നല്ല വൈബ് കേട്ടോ. നല്ല ആ, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ ഒരു പാർട്ടി മൂഡൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റിസപ്ഷൻ ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ചെക്കിനൊക്കെ ചെയ്ത് നേരെ റൂമിലേക്ക് പോവാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് എൻ്റെ റൂം. ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ അറിയാലോ, ആ, നമുക്ക് കോ ട്രാവലേഴ്സ് ഉണ്ടാവും, ഒരു പരിചയമില്ലാത്ത Strangers ആയിട്ടുള്ള ആളുകളുണ്ടാവും. നൂറ്റി പന്ത്രണ്ടാണ് എൻ്റെ റൂം. നമ്മൾ സെക്യൂരിറ്റി കോഡൊക്കെ കൊടുത്തിട്ടാണ് റൂമിൻ്റെ ഡോറ് തുറക്കേണ്ടത്. കാരണം വളരെ സേഫ്റ്റിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുവെ ആ, പുറത്ത് താമസിക്കുമ്പോൾ. വാവ്, ഒരു ഫൈവ് ഷെയറിങ് ഹോസ്റ്റലാണ്. പക്ഷേ ഇന്ന് നമുക്ക് രണ്ട് റൂംമേറ്റ്സ് ആണുള്ളത്. മെക്സിക്കൻസ് ആണ് രണ്ടുപേരും. പിന്നെ മെക്സിക്കോന്ന് അവർ യൂറോപ്പ് കറങ്ങാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. So a good traveller has no fixed plans. Absolutely true. ഞാനൊരു പ്ലാനും ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല റൂംസ്, നല്ല ആംബിയൻസ്. പിന്നെ അതുകൂടാതെ നമ്മളുടെ ഹോസ്റ്റലിൻ്റെ മറ്റ് അമ്യൂണിറ്റീസും ഇൻഫ്രാസ്ട്രക്ചറും ഒരു രക്ഷയില്ല കേട്ടോ. നമുക്കൊരു ഓപ്പൺ സ്പേസ് ഉണ്ട് ഇവിടെ. ബീർ കഴിക്കേണ്ട ഒരു ബീർ കഴിക്കുന്നുണ്ട്, കള്ളു കുടിക്കേണ്ട ഒരു കള്ളു കുടിക്കുന്നുണ്ട്. നല്ല ജ്യൂസൊക്കെ കഴിക്കണം എന്നുള്ളവർക്ക് ജ്യൂസൊക്കെ കഴിച്ച് ഇതേപോലുള്ള ഒരു വൈകുന്നേരത്തെ ഒരു പാർട്ടി ആംബിയൻസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പം ഞാനങ്ങനെ എൻ്റെ ഒരു welcome drink, ഒരു നല്ല അടിപൊളി ഓറഞ്ച് ജ്യൂസൊക്കെ എടുത്തു വന്നിട്ട് ഈ ഒരു പാർട്ടി മൂഡ് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് രാജ്യത്തു നിന്നുള്ള Strangers ആയിട്ടുള്ള ഒരുപാട് പേര്. അതുകൂടാതെ ഇതേപോലെ നമുക്ക് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമുണ്ട്. വേണമെങ്കിൽ വർക്ക് ചെയ്യാം. അതായത് ഒരു കോ വർക്കിംഗ് സ്പേസ് പോലെ നമുക്ക് വർക്ക് ഫ്രം ഹോം ഒക്കെ ഉള്ളവർക്കൊക്കെ വന്ന് വർക്ക് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും, ഫുഡ് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി വൈബ് ഓപ്പൺ സ്പേസുകളുണ്ട്. നമുക്ക് വെറുതെ ഒരു കോഫിയൊക്കെ എടുത്തു വന്നിരുന്ന് ബുക്സൊക്കെ വായിച്ച് അങ്ങനെ റിലാക്സ് ചെയ്യാൻ പറ്റും. യാത്രയിൽ ഭയങ്കര റിലാക്സ് ചെയ്തുകൊണ്ട് ഇരിക്കാൻ പറ്റുന്ന നല്ല ഇൻഫ്രാസ്ട്രക്ചറും ആംബിയൻസും ഉണ്ട് ഈ ഹോസ്റ്റലിൽ. ഒരു ദിവസത്തേക്ക് ഒരു ബെഡിന് അമ്പത്തിയഞ്ച് യൂറോ ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അമ്പത്തഞ്ച് യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആറായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ റുപ്പീസ്. കണ്ടില്ല, നല്ല ആംബിയൻസ് ആണ്. അപ്പം ആ, നമുക്കൊന്ന് ഫ്രീ ആയിട്ട് ഒറ്റക്കൊക്കെ വന്നിരുന്ന് ബുക്സൊക്കെ വായിച്ചിരിക്കാം. അല്ലെങ്കിൽ ഇതേപോലെ വളരെ Strangers ആയിട്ടുള്ള നമ്മൾ യാത്രയിൽ പരിചയപ്പെടുന്ന പുതിയ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഇങ്ങനെ നല്ല പാർട്ടിയൊക്കെ എൻജോയ് ചെയ്തിട്ടൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. അതിനാണ് ഈ ഒരു ഹോസ്റ്റൽ സൗകര്യങ്ങൾ പൊതുവെ ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ യൂട്ടിലൈസ് ചെയ്യാറുള്ളത്. ആ, പുതിയ ആളുകളെ കാണാം, പുതിയ കൾച്ചറുകൾ, പുതിയ ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെ അടിപൊളിയാണ് ഒറ്റയ്ക്കുള്ള സോളോ യാത്രകൾ പലപ്പോഴും. ഹോസ്റ്റലിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ രാത്രി വീഡിയോ ആണ് എടുത്തിരുന്നത്. ഇതിപ്പോൾ രാവിലെ ആയിട്ടോ, പകൽ വെളിച്ചത്തിൽ ഇതിൻ്റെ ഒരു ആംബിയൻസും കൂടെ കാണിക്കാന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കണത്. നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര റിലാക്സിങ് ആയിട്ട് കൂളായിട്ടുള്ള ചില്ലിങ് ആയിട്ടുള്ള ഏരിയാസ്. ഒരു കോഫിയൊക്കെ എടുത്തു വന്ന് ഇവിടെ ഇരുന്നാൽ എണീറ്റ് പോകാൻ തോന്നാത്ത രീതിയിലുള്ള ഒരു ആംബിയൻസ്. നമ്മൾക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ ടൊറീനോ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകണം. Italy യിലെ ടൊറീനോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. അവിടെ ഒരു ഒന്നര മണിക്കൂർ ട്രെയിനിൽ പോകേണ്ട നൂറ്റി അമ്പത് കിലോമീറ്റർ ആണ്. പോയിട്ട് തിരിച്ച് നമ്മൾ ഇന്നും സ്റ്റേ ഇവിടെ തന്നെയാണ്. പോയിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് തിരിച്ച് ഇവിടെ വരണം, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും this is Manaf signing off.